ശരഫുറ്റ ഫളീലത്തിൽ ത്വാഹിറത്താലെ സത്തിൽ ഷൗക്കുറ്റ ഖദീജത്ത് പൂമുത്ത്. ചേലത്തിൽ മംഗലത്തിൽ തോയികൾ ചേരുന്നേ. മർഹബ റഹ്മത്തായി മാനിതർ മെഹബൂബ മംഗല്യ സഭ ചേരാനിതാ. മർഹമത്തേടും പുതുനാളിലാ. ആശികത്തേറിയ ദീനായി ആവേശത്തേറിയ പൂവാ.
ആശികത്തേറിയ ദിനായി ആവേശത്തേറിയ പൂവാ.
അടിപ്പണിക്കാണെന്ന് സബബാക്കിയുള്ളൂ ഞാന്. അഹ്മദ് മുജ്തബ സ്വല്ലല്ലാഹ് അല്ലാഹു വിധിയത്തി ഹബീബേ അറിയും നീ ഫളലുകൾ പൂവേ.
അല്ലാ വിധിയെത്തി ഹബീബേ അറിയും നീ ഫദ്ലുകൾ പൂവേ.
മഷ്ഹൂറും തിജാരത്തിൻ ശറഫേറ്റം തീർത്തോരാണ് മണിമുത്ത തരമിലും കതിരൊളി വെളിച്ചമായി മുത്തൊരിൽ മനമുത്ത മധുവാണ്.
മുത്തൊരു മണം പൂത്ത മധുവാണ്.
മധുസത്താ എന്നത് നാളിൽ മെഹബൂബിൻ തിജാരത്ത്.
അത് സത്ത എന്നത് നാളിൽ മെഹബൂബിൻ തിജാരത്തിൽ.
മുഹ്താജിദിൽ ഹബീബെ മുന്തി വിളിച്ചോരാണ്.
മുന്തിയ
മുന്തിയ നിബ്ഹത്ത് വരവാണ്. വരവായി ഖദീജത്തും ദീനിൻ ഹിക്മത്ത് ഷാബിന്നരികിൽ തിരുനബിയോത്ത് വീണ്ടവർ
വീണ്ടവർ വീടിനവർ വാശുന്നേ.
വാശിടും നാളുകൾ കൗമത് മൊത്ത് ദൂതരിൽ കാവലിൽ വേദനയൊത്ത്.
കാമലതൊത്ത് നല്ലത് മൊത്ത്.
അടുത്ത പോൽ ഹദീസിലായി ഓടി ജബലന്ന് ഭക്ഷണമെത്തിക്കാൻ അവരന്ന്.
അതിലില്ല ഖുറൈശികൾ തീർന്നല്ലോ.
തീർന്നത് കുറശികൾ വർഷമതായി തീറ്റയും കുടിയും കിട്ടാതായി.
വല്ലാതായി.
അറിവിനായി ഹസനാത്തും നേടി ഖദീജത്തും മുത്തൊരു സത്തിലെ ഉത്തമരാകാൻ അതിലൂടെ വീടിൻ ഹദീദ തന്നെ. തരുവിയാണ് ഹബീബെ പിറ തന്നിൽ അടുക്കുന്നു.
കനിമാരൻ സുജൂദിലായി മുഴുകിയിടുന്നു.
ഏറ്റം കടലോളം കശിന്തിടൻ ഖദീജ വന്നേ എല്ലാം കലർത്തിയിടുന്ന കടം വന്നാനേ.
കടം ജമീല ഹൈദത്തായി ഉദിക്കുന്നു.
വരും ത്വാഹാകിനാമൊത്ത് നടന്നോനാണ് ചേലിൽ വിരിന്തിടെ യഹദോന്റെ ഹിക്മത്താലേ.
റബ്ബിൻ
റബ്ബിൽ മുന്തും കുബൈ മുന്തും ചിന്തും തെളിന്തോരെ രമത്തും തീരെ തിങ്കുന്നോ റസൂലിന്റെ എങ്കിട്ടും ഹയാത്തിന്റെ പൊങ്കിയിടും കൗമത്തോ എങ്ങടെ പങ്കും പെങ്ങടത്തല്ലോ.
സമ്മതം പൊരുളാലെ സന്തോഷത്തരുളാകെ സംഗതിയെന്ന് പൊങ്കിടലായല്ലോ.
അനന്ത സമയത്തിൽ ചൊങ്കിണം നിറച്ചൊരേ അശ മനസ്സല്ല ഈശനികൾ തീർത്തോരേ. അന്നാളിലും തനിയെ മുന്തിയ മുഞ്ചി അടുത്തൊരേ അങ്കര തീരി തെളിഞ്ഞോ റസൂലിന്റെ അമ്പിയൻ അമ്പകർക്കും എമ്പാടും സ്വഹബ ഒത്തുതെളിഞ്ഞ മുത്തകിമാരല്ലോ. എന്തെന്തൊരു മംഗളമാണല്ലോ മഹീതല ഏറ്റുള്ള സിറകളിൽ ഏറ്റം മുഹബത്താൽ മുത്തസത്തിക മുത്തകിമാരല്ലോ. മുത്തോരെ മുത്തിടലൊത്തിടല മുത്തകിമാരായ പെൺമക്കളാ.
മുത്തിട മുഖത്തിലായി സത്തായ ഫാത്തിമ പൊന്നണിയായി
ഉത്തമിൽ ഉത്തമ വെണ്ണിടം സൈനബുമുണ്ടല്ലോ ഉല്ലാസരാവിതിലാ. രാഗിളി ചൊല്ലുന്നു രാവിതിലാ, രാഗിത്ത പാടുന്നു താളത്തിലാ.
നോവുന്നു ഉമ്മാന്റെ പെൺമണികൾ
പെണ്ണുങ്ങൾ ഓരോരോ വാക്കിൻ മൂലം വില വീശുന്നു വേദന ജന്നാത്തിലാ.
വേദന ജന്നത്തിലായി
ജന്നാത്തിൽ ഹൂറികൾ പോലെ വന്നിട ഹുറുമത്തിലായി അതിലായി ജഗമാകെ പൊങ്കിടവേ.
വികാരം വിധമിലതാ
വിധമിത് പലതര പട്ടകങ്ങളുണ്ട്, വിശറയും മണ്ണപ്പന്തു കസ്തൂരിയുണ്ട്.
ചമയങ്ങൾ ഒരുക്കിയിട്ടുണ്ട് വിപയത്തിലപ്പമായി കൗതുകമുണ്ട്.
ഉണ്ടല്ലോ കണ്ണികളും പല ചേതിര മാലകളാ ആകെ.
ഉന്മേഷ ചിറകില താരം അജമല രാവിലെയാ.
ആ മുത്തോരേ ചാര തണയുന്ന കമിലത്ത് മുത്തിടും മഹദേശം കണ്ടെത്തും ഫലത്.
തേറിടും ഹസനത്ത് എത്തിയ സിഹാബും ചേർന്നിടും മുബാറക്.
ഇത്തരുണിത്തിന്ന കന്നി നീറഞ്ഞ മട്ട് മിന്നമായി നാബീസും പെണ്ണിടും വർണ്ണപ്പാട്ടാ.
കുഞ്ഞൊളി തൂകും ചേലയേറിടും ജവാനിയാ
ഹബീബത്തുൽ ഹസനത്തിൽ തൂക്കം നിറഞ്ഞില്ലേ, അവരുടെ ഹുറുമത്തിൽ ചുറുതികളൊത്തില്ലേ.
കുടുംബത്തിൻ ചരിതങ്ങൾ കേട്ടിടാൻ വന്നില്ലേ.
അന്നത് പൊന്ന ഫാത്തിമ ബീവി വന്നത് രാഗി രാഗി രാഹി മൈമപ്പൂവായി സൈന ബീവി. രാവിലെ ഹൂറികൾ പട്ടത്തിൽ വസുതേ രാക്കിളി പാടുന്ന ശീകളിൽ വിടരേ.
പൂക്കളിൽ വന്നില്ലേ.
കേളിമ ഗന്ധർവപ്പമായി വന്നില്ലേ. വന്നിടേ ഫിർദൗസിലന്ന് ചേർന്നിടാനല്ലേ മക്കൾ.
ബാപ്പ ഉമ്മയൊത്തില്ലേ.
മുത്തിനാലണിഞ്ഞ സ്വർണ്ണ മാലയഞ്ചല്ലേ അതിലാ.
ഇല്ലേ നല്ല ലൗലിയായില്ലേ.
ലൗനിലായി നിറഞ്ഞ മുഞ്ചതിലങ്കിടും സബരായി ചേല മംഗലം സബരായി മംഗല പങ്കജം സഭമായി മംഗല
പങ്കജം സഭമായി.
ആയവർക്കിന്നാകെ ഭംഗിടം കണ്ടിടും കുളിരായി ചേരി വിണ്ടിടെ കുളിരായി തോഴികളാകെ രംഗിടലായി തോഴികളാകെ രംഗിടലായി രംഗിലായി തിളങ്ങിടും ദസരകമേ ലെങ്കും കുശിതികുമേ ലെങ്കും സഭയതുമേ.
സഭയൊത്ത സമയങ്ങൾ നിറം ഫലമേ ലങ്കും സഭയതുമേ പട്ടിൽ ലിബാസതുമേ.
പട്ടിലി ബാസത് ഉടവിട്ട പദമേ പട പട മിന്നും സുന്നസിലാലെ പടയത് പദമിലും ചുറ്റിടുമാലെ ചുറ്റിടും ലിബാസുമായി ചെല്ലിന്തനുറേ മലഭക്തർക്കും ചോറ് മഹിമയിലാവരും ചേലേ.
ചെലിലായി സുദിനങ്ങൾ നിലയിൽ മിന്നി കാതിൽ കിലുക്കം തെന്നി കാതിൽ തിളക്കം.
പൊന്നിൽ പിന്നാര പൂങ്കായി നീയെ തൂകിടും പോരാ.